ഒരുമ ഒരുമ, ഇത് നോക്കിയേ, നോക്കടാ, എന്തത്? ഓറി ബബിൾസ് കണ്ടാ? അതാ അതാ അതാ, കണ്ടാ? മിഞ്ഞു വന്നാ? എന്ത് പൊന്നിയത്? ഡാ ഓറിമ, മിഞ്ഞ് നോക്കടാ, എന്തത്? ആ എന്തത്? പിടിച്ച പിടിച്ച, ആ ആ പിടിച്ചാ? ഓറി പൊറുക്കുകയാണോ? എന്നാ എന്നാ ഇങ്ങോട്ട് വാടാ പൊഞ്ഞേ, ഇങ്ങോട്ട് വാ. ഇതാ ബബിൾസ് വരുന്നുണ്ടാ? ആ ഇതാ വേറെ പിടിക്കാൻ പോണവൻ. പിടിച്ച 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 പിടിച്ച. മിഞ്ഞു മിഞ്ഞു നോക്കടാ, മിഞ്ഞു ഒരുമാ. എവിടെയാ ബബിൾസ് പോണ? അവ എവിടെയാ പോയി പിടിക്കാൻ പോകുന്നു? ഒരെണ്ണത്തിന്റെ പിന്നാലെ പോകുന്നു. ഇവിടെ ഇത്രയും പറക്കുന്നു. മിന്നു മിന്നു ഡാ, ഇത് നോക്ക, ദാ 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 നിറയെ വരുന്നുണ്ട്, നോക്ക്. ദാ ദാ പിടിച്ച പിടിച്ച. അവരിത് ആദ്യമായിട്ടല്ലേ കാണുന്നു. പിന്നെ മിഞ്ഞ അന്തം വിട്ട് നിൽക്കണ്. ഇവിടെ വാ, ഓറിന്റെ അടുത്ത് കൊണ്ടാക്കുമോനെ. അവൻ ആ ഒരെണ്ണം എവിടെ പോയിന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇനി കണ്ടുപിടിച്ചിട്ടില്ല. ഡാ എൻ്റെ ഓറിയോ, അത് അലിഞ്ഞു പോയി. നീ തെരഞ്ഞ കിട്ടില്ല. ഇങ്ങോട്ട് വാ, പുതിയ തെരയി, ഇങ്ങോട്ട് വാ. ആ നോക്ക്, തെരച്ചിൽ ഇനി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ അടുത്തേക്ക് ആക്കുമോനെ, അപ്പോൾ അവന് മനസ്സിലായിക്കോളും. ദാ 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 നിൽക്കണ്ട, ഐ പൊട്ടിപ്പോയി. ഇങ്ങോട്ടാക്കും, എൻ്റെ അടുത്താക്ക്. അവനിപ്പോഴത് എവിടെ പോയി എന്നുള്ള സംശയത്തിൽ കിടക്കും. എന്താ ഓറിമാ, ഇതാ ദാ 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 കണ്ടാ, പിടിച്ച പിടിച്ച. ആ കണ്ട, ഇത് എവിടേക്കാ പോണത് അവനക്ക് മനസ്സിലാണല്ലോ. ഒന്ന് വിട് വിട്. അതാ ഒരുമ പിടിച്ച പിടിച്ച, ആ പിടിച്ച. എന്ത് ഭംഗിയാണേ, പിടിച്ചോ. നോക്ക് നോക്ക്, കണ്ടാ, അവ ഒരെണ്ണത്തിന് മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. ഇത് എവിടെ എന്ത് പോകുന്നു, എന്താ സംഭവിക്കുന്നത്. നോക്കുതാ, ഇതാ പിടിച്ചോ ഒരുമ, എന്തിടാ, ഇതാ കണ്ടാ പൊട്ടാൻ നിൽക്കുന്നുണ്ട്, പിടിച്ചോ. ഇത് എന്താണപ്പ സാധനം എന്ന് അവരെങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ആ ബെഡ് ഇങ്ങനെ തന്നെ അവർ ഓരോന്നാക്കി ആക്കി അതൊക്കെ നശിപ്പിച്ച്. ഇത് ആനതാത്തുന്നില്ലല്ലേ. ഒരു ഐ പിടിച്ച പിടിച്ച പിടിച്ച, ആ ആ പൊട്ടി. പിടിച്ച പിടിച്ച, എന്നാ എന്നാ.
പേടിച്ച് നോക്ക്, ബെഡ്ഷീറ്റ് വിരിച്ച് വെച്ചത് അത് മൊത്തം അങ്ങോട്ട് വലിച്ചു വാരിയിട്ട് വെച്ചിരിക്കണം. ഇതാ ആര് ബെഡ്ഷീറ്റൊക്കെ വലിച്ചിട്ടേ? ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വിരിച്ചു വിടാം. പിടിച്ചോറി, പിടിച്ചാ. അവൻ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇത് എവിടേക്കാ പോണത്. നമ്മുടെ പിന്നെ ആ ഇനി ആക്കുന്നത്. പിടിച്ച് പിടിച്ച് വരുവാ, പിടിച്ചിട്ടാണ കട്ടപ്പാ. നോക്ക് നോക്ക്, കണ്ട, അത് താഴെ വീണ് എന്താ സംഭവിക്കണമെന്ന് നോക്കിക്കൊണ്ടിരിക്കുക.